ഓണക്കാലത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ധനസഹായ ഇനത്തിൽ എത്തിച്ചേരാൻ പോകുന്നത് kshema pension ഗുണഭോക്താക്കൾക്കുള്ള കുടിശ്ശിക തീർത്തുള്ള ആനുകൂല്യ വിതരണമാണ്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന 2 ഗഡു പെൻഷൻ തുകയിൽ ഒരു ഗഡു കൂടി ചേർത്ത് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യും. നാളെ മുതൽ ഗുണഭോക്താക്കൾക്ക് ഏറ്റവും കുറഞ്ഞത് 2 ഗഡു പെൻഷൻ തുക വീതമാണ് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. പെൻഷൻ തുക, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ, ഉത്സവകാല ബത്ത എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി ആദ്യഘട്ടമെന്നോണം സംസ്ഥാന സർക്കാർ ധനസമാഹരണ നടപടികൾ ആരംഭിച്ചിരുന്നു. 2000 കോടി രൂപയുടെ വായ്പാ അനുമതി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചതോടുകൂടി തുക വിതരണം എളുപ്പമായി. വരുന്ന ആഴ്ചയോടുകൂടി വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ തനതു മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകിയേക്കുമെന്ന് നേരത്തെ തന്നെ സർക്കാർ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്ത് ഓണത്തോടനുബന്ധിച്ച് ഒരു ഗഡു പെൻഷൻ തുകയും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക കൂടി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യും. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ വർധനവ് കൂടി പ്രഖ്യാപിക്കുമെന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ബജറ്റിൽ പെൻഷൻ തുകയിൽ വർധനവ് വരുത്താതെ തനതു മാസത്തിലെ പെൻഷൻ തുക കൃത്യമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ മാത്രമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചത്. ഇത് വളരെ വിജയകരമായി പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ തുകയിൽ 100 മുതൽ 200 രൂപ വരെയുള്ള വർധന ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതുക്കിയ പെൻഷൻ തുക പുതിയതായി അപേക്ഷിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുൾപ്പെടെ വിതരണം ആരംഭിക്കും. എന്നാൽ നേരത്തെ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകക്ക് പുതിയ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഓഗസ്റ്റ് മാസം 24ഓടുകൂടി മസ്റ്ററിംഗ് അവസാനിക്കുന്നതോടെ വലിയൊരു വിഭാഗം അനർഹരാണ് പെൻഷൻ പട്ടികയിൽ നിന്ന് ഒഴിവാകാൻ പോകുന്നത്. ഇത് സംസ്ഥാന സർക്കാരിന് അനുകൂലമായി തീരും. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും കുടിശ്ശിക തുകയും എത്തിച്ചേരുകയും ചെയ്യും. ഓണത്തോടനുബന്ധിച്ച് നിർമ്മാണ മേഖലയിൽ കുടിശ്ശികയായിരിക്കുന്ന kshema pension തുകയും അതോടൊപ്പം തന്നെ പെൻഷൻ വീട്ടിലെത്തിച്ച് നൽകുന്നവർക്ക് നൽകുന്ന കുടിശ്ശികയായിട്ടുള്ള ഇൻസെന്റീവും വിതരണം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.